ഹലോ, വീണ്ടും വാട്ടർ ലില്ലിയുടെ ഒരു sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് മിഡ് നൈറ്റ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിലുണ്ട്. ബഡ് വന്ന പ്ലാന്റാണ്. മിഡ് നൈറ്റിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. ഇത് സ്റ്റാർ ഓഫ് സിയാം എന്ന വെറൈറ്റിയാണ്. ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർ ഓഫ് സിയാമിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വെറൈറ്റി ബ്ലൂ വിസിലാണ്. നൂറ് രൂപയാണ്. ബ്ലൂ വിസിലിൻ്റെ ലീഫിൽ നിന്ന് തൈ കിട്ടുന്ന വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി പർപ്പിൾ കൊളറാട്ട. അത് ട്യൂബറിൽ നിന്നാണ് തൈ കിട്ടുന്നത്. നൂറ് രൂപയാണ് പർപ്പിൾ കൊളറാട്ടയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈ കിട്ടുന്ന ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് ഓസ്റ്റാറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. ഇതാണ് ഫ്ലവർ പിക്ക്. അതിന് രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ഡാനിയലാണ് ഇത്. അതിൻ്റെ ഫ്ലവർ പിക്ക് അതാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. കിഴങ്ങിൽ നിന്ന് തൈ കിട്ടുന്ന വെറൈറ്റിയാണ് ഡാനിയൽ. സരോജ അല്പം റേറ്റ് കൂടിയ വെറൈറ്റിയാണ്. പെറ്റൽസ് കൗണ്ട് കൂടുതലുള്ള സരോജയുടെ റേറ്റ് എഴുന്നൂറ് രൂപയാണ്. ബഡ് വന്ന പ്ലാന്റാണ്. ഇതാണ് സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ്. എല്ലാ ത്തിൻ്റെ സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇത് പർപ്പിൾ ഡയമണ്ട്, അതും ബഡ് വന്ന പ്ലാന്റാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. യെല്ലോ സുവാന, യെല്ലോ സുവാനയ്ക്ക് മുന്നൂറ് രൂപയാണ്. അതും ബഡ് വന്നിരിക്കുന്നതാണ്. അടുത്ത വെറൈറ്റി ആനി എമ്മറ്റ്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവർ പിക്ക് സ്ക്രീനിലുണ്ട്. എല്ലാ പ്ലാന്റിനും എല്ലാ വാട്ടർ ലില്ലീസിനും ബഡ് വന്നിരിക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ബൂങ്കിൻ തൊള്ളായിരം രൂപയാണ് റേറ്റ്. റേറ്റുള്ള ഐറ്റമാണ് കേട്ടോ. ഇതൊരു സീഡ്ലിംഗ് ആണ്. പിങ്ക് കളറാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിലുണ്ട്. എൺപത് രൂപയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തതും ഒരു സീഡ്ലിംഗ് ആണ്. ഇത് പർപ്പിൾ കളറ് ഉള്ള സീഡ്ലിംഗ് ആണ്. അതിനും എൺപത് രൂപയാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം.